അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമ്മൾ ഒരാൾക്ക് വസ്ത്രം ദാനം ചെയ്താൽ ലഭിക്കുന്ന മഹത്തായിരിക്കുന്ന പ്രതിഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെക്കുറിച്ച് എന്താണ് പറഞ്ഞത് എന്ന് ഹദീസിലൂടെ നമുക്ക് പഠിക്കാം. ബഹുമാനപ്പെട്ട ഹുസൈൻ റളിയല്ലാഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖാല, മഹാനവർകൾ പറയുകയാണ്, ജാഅ സായിലുൻ, ഒരു ചോദിക്കുന്ന ഒരാൾ വന്നു, ഒരു യാചകൻ വന്നു. ഫസഅല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, ഒരു വസ്ത്രം തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇബ്നു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് ചോദിച്ചു, അതഷ്ഹദ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, നീ അള്ളാഹുവിനെ സാക്ഷ്യം വഹിക്കുന്നുണ്ടോ? ഖാല, ആ മനുഷ്യൻ പറഞ്ഞു, നഅം, ഉണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വീണ്ടും ആ മനുഷ്യനോട് ചോദിച്ചു, അതഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി അള്ളാഹുവിൻ്റെ റസൂലാണ് എന്ന് നീ സാക്ഷ്യം വഹിക്കുന്നുണ്ടോ? ഖാല, ആ മനുഷ്യൻ പറഞ്ഞു, നഅം, ഉണ്ട്. വീണ്ടും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, തസൂമ റമളാന, നീ റമളാൻ മാസത്തിൽ നോമ്പ് അനുഷ്ഠിക്കാറുണ്ടോ? ഖാല, അപ്പോഴും ആ മനുഷ്യൻ പറഞ്ഞു, നഅം, ഉണ്ട്. അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിക്കപ്പെട്ട മനുഷ്യനോട് പറഞ്ഞു, ഹക്കുൻ ഇന്നഹു ലഹക്കുൻ അലൈന, ഞങ്ങൾക്ക് നിന്നോടൊരു നിന്നോട് ഒരുപാട് കടപ്പാടുണ്ട്, നിന്നെ ഞങ്ങൾ ചേർത്ത് പിടിക്കേണ്ട മനുഷ്യനാണ്. എന്നിട്ട് ആ മനുഷ്യന് കാത്താവ് സൗബൻ, ഒരു വസ്ത്രത്തിന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ നൽകി. എന്നിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാണ്, ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, യഖൂലു, മുത്തുനബി പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, മാമിൻ മുസ്ലിമിൻ കസാ മുസ്ലിമൻ സൗബൻ, ഒരു മുസ്ലിമായ മനുഷ്യൻ മറ്റൊരു മുസ്ലിമായ മനുഷ്യനിക്കൊരു വസ്ത്രം കൊടുത്തുകൊണ്ട് സഹായിച്ചാൽ, ഇല്ലാ കാന ഫീ ഹിഫ്ളിൻ മിനല്ലാഹി തആല, അവൻ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കും. മാദാമ മിൻഹു അലൈഹി ഖിർഖത്തുൻ, ആ മനുഷ്യൻ്റെ അടുക്കൽ, ഈ നൽകിയ മനുഷ്യൻ്റെ അടുക്കൽ ആ വസ്ത്രത്തിൽ നിന്നുള്ളൊരു കഷ്ണം അവൻ്റെ അടുത്ത് ഉണ്ടായിരിക്കുന്ന കാലത്തോളം ഈ നൽകിയ മനുഷ്യൻ അള്ളാഹുവിൻ്റെ സംരക്ഷണത്തിലായിരിക്കുമെന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അപ്പോൾ വസ്ത്രം നൽകുന്നതിനേക്കുള്ള ശ്രേഷ്ഠത എത്രമാത്രം വലുതാണ് എന്ന് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പാവപ്പെട്ട ആളുകളെയൊക്കെ നാം സഹായിക്കുമ്പോൾ വസ്ത്രങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നൽകി, ഉപകാരപ്പെടുന്ന കാര്യങ്ങളൊക്കെ നൽകി സഹായിക്കാൻ വേണ്ടി നാം ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
വിശുദ്ധമായിരിക്കുന്ന റമളാനു ഷരീഫാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. റമളാനു ഷരീഫിലും അതുപോലെ തന്നെ പെരുന്നാളിനോടനുബന്ധിച്ചുമൊക്കെ നാം നമുക്കും നമ്മുടെ മക്കൾക്കുമൊക്കെ വേണ്ടി പുതിയ ഡ്രസ്സുകൾ വാങ്ങുന്ന സമയത്ത് നമ്മുടെ അയൽപക്കത്ത് നമ്മുടെ കുടുംബങ്ങളിലൊക്കെയുള്ള പാവപ്പെട്ടവരുണ്ടെങ്കിൽ അവരെ വസ്ത്രം നൽകി ചേർത്ത് പിടിക്കാൻ വേണ്ടി നാം ഒരിക്കലും മറന്നു പോകരുത്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ അറിവിനെ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. എല്ലാ നല്ല കാര്യങ്ങളും അള്ളാഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.